പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിയൊന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റജബ് മാസം പത്തൊൻപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം എട്ട്, തിങ്കളാഴ്ച. കാലം നമ്മയും കൊണ്ട് അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലകൾ ഒരിക്കലും മടങ്ങി വരാത്ത വിധത്തിൽ എന്നേക്കുമായി കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോവുകയാണ്. മനസ്സിന്റെ മടിയോ കൊതിയോ കാലം പരിഗണിക്കുകയില്ല. എല്ലുകളും പല്ലുകളും നമ്മെ തോൽപ്പിക്കാൻ കാലത്തിനൊപ്പം കൂട്ടുകൂടും. ത്വക്കും മുടിയും നമ്മുടെ കാലപ്പഴക്കത്തെ വിളംബരം ചെയ്യും. വളർച്ചയിലെ ഉച്ചിയിലെത്തിക്കാൻ പണിയെടുത്ത ശരീരത്തിലെ സെല്ലുകൾ ശരീരത്തിന്റെ തിരിച്ചു നടത്തം തിരിച്ചറിഞ്ഞ് പണി നിർത്തി പടിയിറങ്ങും. പരിഗണനയിൽ നിന്നും അവഗണനയുടെ കുപ്പത്തൊട്ടിയിലേക്കുള്ള ദൂരം കുറയും. ഒടുക്കം അവസാന ശ്വാസം സക്കറാത്തിന്റെ സൈറനായി മുഴങ്ങും. ചില കാര്യങ്ങൾ സംഭവിക്കുന്നത് നല്ലതിനാണ്. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ചില ആളുകളുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കി തരുന്നതിനാണ്. നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.